പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട് സിനിമയിലെ കോടതി രംഗങ്ങൾ. സിനിമ മുഴുവൻ കോടതി അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. കോർട്ട് റൂം ഡ്രാമയായി പുറത്തുവന്ന മോഹൻലാൽ ജീത്തുജോസഫ് ചിത്രം നേര് നമ്മുടെ കോടതികളുടെ പ്രവർത്തനം അറിയാനും പഠിക്കാനും അതിനപ്പുറം ഒരു കേസ് ഏതൊക്കെ തലങ്ങളിലേക്ക് പോകുമെന്ന് കണ്ടറിയാനുമുള്ള മികച്ച ഉദാഹരണമാണ്. പൊതുവെ പത്രവാർത്തകളിൽ നിറയുന്ന കോടതി മുറികൾ പലപ്പോഴും ഇരകൾ ചൂളുകയും പ്രതികൾ തല ഉയർത്തിനിന്ന് കടന്നു പോകുന്നവയുമാണ്. മുഖം മറച്ച് എല്ലാവരിൽ നിന്നും മറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്ന ഇരയും, താൻ നിരപരാധിയാണെന്ന കോടതി വിധിയുടെ ബലത്തിൽ തല ഉയർത്തിപ്പിടിച്ച് ഇത്രയും നാൾ അനുഭവിക്കുകയായിരുന്നുവേ എന്ന തരത്തിൽ കടന്നുപോകുന്ന പ്രതിയും നമ്മുടെ മുമ്പിലൂടെ എത്രയോ കടന്നുപോയിട്ടുണ്ട്. നേരിൽ ഇരയായ പെൺകുട്ടിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, താൻ ഇരയല്ല നീതി അർഹിക്കുന്നവളും അത് നേടിയെടുക്കുന്നവളുമാണെന്ന്. അതുകൊണ്ട് മാത്രമാണ് അത്രയും കാലം മുഖവും തലയും മറച്ച് പുറം ലോകത്ത് വന്ന അവൾ തന്റെ വിധിക്കു മുമ്പിൽ ചങ്കൂറ്റത്തോടെ മുഖം കാണിച്ച് ഇറങ്ങി വരുന്നത്. തന്റെ മാതാപിതാക്കളാണ് തന്റെ ബലമെന്ന് അവൾ തിരിച്ചറിയുന്നുണ്ട്. ആരൊക്കെ എതിരായി നിന്നാലും ഒപ്പം നിൽക്കാൻ സമൂഹത്തിലെ നല്ല മനസ്സുകളുണ്ടെന്നും അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബ്രെയിലി ലിപിയിലെ പുസ്തകത്തിന് മുകളിൽ നേര് സീക്കിംഗ് ജസ്റ്റിസ്, നീതി തേടുന്നു എന്ന് എഴുതിവെച്ചത് വെറുതെയല്ല. കണ്ണുമൂടിക്കെട്ടിയ നീതി ദേവതയെപ്പോലെ അവളും അന്ധയാണ്. പക്ഷേ, അത് പുറം ലോകവും തനിക്കു ചുറ്റും കാണാനാവാത്ത അന്ധതയല്ല, കാഴ്ചക്കപ്പുറമുള്ള കാഴ്ച നൽകുന്ന വെളിച്ചക്കൂടുതലിന്റെ അന്ധതയാണത്. ഒന്നും കാണില്ലെങ്കിലും എല്ലാം അറിയുന്ന നീതി ദേവതയുടെ അന്ധത. ജന്മനാ അന്ധയായ ഒരു പെൺകുട്ടിയുടെ അവസ്ഥയായിരിക്കില്ല 12 വയസ്സുവരെ ലോകം കണ്ടതിന് ശേഷം കണ്ണിലേക്ക് ഇരുട്ട് കൂടുകൂട്ടിയ പെൺകുട്ടിയുടെ അവസ്ഥ. അവൾക്ക് ഈ ലോകത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അതിനപ്പുറം തന്റെ അന്ധതയെ മറികടക്കാനുള്ള പല വഴികളുമുണ്ട്. തിരക്കഥയാണ് നേരിന്റെ കരുത്ത്. അതോടൊപ്പം നിയമത്തിന്റെ കുരുക്കഴിച്ച് കോടതിക്കുള്ളിൽ പറയുന്ന സംഭാഷണങ്ങളും ഈ സിനിമയെ പ്രിയതരമാക്കും. വ്യവഹാര ഭാഷയുടെ സങ്കീർണതകൾ അഴിച്ചുവെച്ച് ഏതു സാധാരണക്കാരനും മനസ്സിലാകുന്ന തരത്തിൽ കോടതി ഭാഷയെ പരിവർത്തിപ്പിക്കുകയും അതോടൊപ്പം കോടതിക്കുള്ളിൽ പറയുന്നതാണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന ബ്രില്യൻസ് സംഭാഷണ രചനയിൽ അവലംബിച്ചിട്ടുണ്ട്. അവളുടെ കാണാത്ത ദൈവത്തെ തൊട്ടുനോക്കി മനസ്സിൽ പതിപ്പിച്ച് സമൂഹത്തെ സധൈര്യം നേരിടുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, അനശ്വര രാജന്റെ സാറ മുഹമ്മദ്, അവളെയാണ് പുതിയ തലമുറ പെൺകുട്ടികൾ മാതൃകയാക്കേണ്ടത്. ഈ സിനിമയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നതും അഭിനയ മികവ് പ്രകടമാക്കിയതും അനശ്വരയുടെ സാറ മുഹമ്മദാണ്. സസ്പെൻസും ക്രൈം ത്രില്ലറുമൊക്കെ പ്രതീക്ഷിച്ച് ഈ സിനിമ കാണാൻ പോകുന്നവർക്ക് നിരാശരായി മടങ്ങാം. വളരെ സാധാരണമായ ഒരു സിനിമ കാണാൻ പോകുന്നു എന്ന മട്ടിൽ തിയേറ്ററിൽ കയറുന്നവരെ തീർച്ചയായും ത്രസിപ്പിക്കുന്നതായിരിക്കും നേര്. വളരെ ശാന്തമായി അതോടൊപ്പം വളരെ സത്യസന്ധമായും പ്രമേയത്തെ സമീപിക്കുന്ന നേരിൽ ഇന്ത്യൻ നിയമങ്ങളുടെ പലവിധ തലങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്.
കേസും കോടതിയുമായി മുമ്പോട്ടു പോകാൻ ഉദ്ദേശിക്കുന്ന ഇരകളും വാദികളും തങ്ങളുടെ വാദങ്ങൾ തെളിവുസഹിതം കോടതിക്കു മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ടി വരും. എന്നാൽ പ്രതികൾക്കാവട്ടെ താൻ നിരപരാധിയാണെന്ന് പറയുകപോലും വേണ്ടതില്ല. പകരം സംശയത്തിന്റെ ആനുകൂല്യം ഉൾപ്പെടെ അയാൾക്കാണ് ലഭിക്കുക. തിരക്കഥയുടെ യാത്രക്കനുസരിച്ച് തയ്യാറാക്കിയ നിഗൂഢത ചേർത്തു വെച്ച സംഗീതം കാഴ്ചക്കാരന് സിനിമയെ പുതിയ അനുഭവത്തിൽ കാണാൻ പ്രാപ്തനാക്കും. ഒരു മിനുട്ട് പോലും ബോറടിപ്പിക്കാതെ പോകുന്ന രംഗങ്ങളും നേരിന് മുതൽക്കൂട്ടായിട്ടുണ്ട്. മോഹൻലാൽ എന്ന വലിയ നടന്റെ അസാമാന്യ പ്രകടനങ്ങളൊന്നും നേര് കാഴ്ചവെക്കുന്നില്ല. എന്നാൽ അഡ്വക്കേറ്റ് വിജയമോഹൻ എന്ന കഥാപാത്രത്തെ ഒട്ടും അതിശയോക്തി കലരാതെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. മോഹൻലാലിന് എതിരെ നിൽക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം സിദ്ദീഖ് പതിവ് രീതിയിൽ മികവ് പ്രകടമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ചിത്രങ്ങളായി വ്യത്യസ്തമായ വേഷങ്ങളിലെത്തുന്ന ജഗദീഷ് നേരിലും വ്യത്യസ്തമായൊരു രീതിയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. കയ്യിൽ കിട്ടിയാൽ ഞെരിച്ചു കളയണമെന്ന് സിനിമയിലെ പ്രതിയോട് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ശങ്കർ ഇന്ദുചൂഡനെന്ന നടന്റെ വിജയമായി വിലയിരുത്താവുന്നത്. തന്റെ മുൻകാല മോഹൻലാൽ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി സസ്പെൻസ് കാത്തുവെക്കാതെ ആദ്യം തന്നെ കുറ്റവാളിയെ പറഞ്ഞു തരുന്ന നേര് പ്രേക്ഷകനെ പിടിച്ചിരുന്നത് അതിന്റെ മേക്കിംഗ് രീതിയിലെ മികവുകൊണ്ടു തന്നെയാണ്. സംവിധായകനും സഹരചയിതാവുമായ ജീത്തു ജോസഫിനും തിരക്കഥാകൃത്തായ ശാന്തി മായാദേവിക്കും അഭിമാനിക്കാവുന്ന നടന്റെ വിജയമായി വിലയിരുത്താവുന്നത്. തന്റെ മുൻകാല മോഹൻലാൽ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി സസ്പെൻസ് കാത്തുവെക്കാതെ ആദ്യം തന്നെ കുറ്റവാളിയെ പറഞ്ഞു തരുന്ന നേര് പ്രേക്ഷകനെ പിടിച്ചിരുന്നത് അതിന്റെ മേക്കിംഗ് രീതിയിലെ മികവുകൊണ്ടു തന്നെയാണ്. സംവിധായകനും സഹരചയിതാവുമായ ജീത്തു ജോസഫിനും തിരക്കഥാകൃത്തായ ശാന്തി മായാദേവിക്കും അഭിമാനിക്കാവുന്ന സിനിമയാണ് നേര്. കൂടുതൽ മീഡിയ ലോകത്ത് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യൂ.